SCDCയുടെ ചെയർമാനായിരിക്കുന്ന ആളെ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടിടം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും, മരണം വരെ അങ്ങനെ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലെ ഒരു വീഡിയോ കയറി ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിന് ആധികാരികമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ടോടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു, Renu Sudhi പറഞ്ഞത് 200% കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്. അപ്പോൾ
തങ്കപ്പൻ ചേട്ടൻ, അതായത് രേണു സുധിയുടെ അച്ഛൻ, അദ്ദേഹം കുറച്ച് ദിവസം മുമ്പ് രേണുവിനെയും കൂടെ കൂട്ടി ഒരു ചാനലിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് പല കാര്യങ്ങളും പറയുന്നത് കേട്ടു. തങ്കപ്പൻ ചേട്ടൻ വളരെ ദേഷ്യത്തോടെയും ആർജവത്തോടെയുമായിരുന്നു അന്ന് കണ്ടത്. അതെ, രേണു സുധിയുടെ ഒരു വാക്കിൻ്റെ പ്രശ്നം തന്നെയാണ് ഇത് ഇത്രയും ചർച്ചാ വിഷയമാവാൻ കാരണം. ചോർച്ചയും ചാറ്റലും രണ്ടും വലിയ അന്തരമുണ്ടെന്ന് രേണുവിൻ്റെ അച്ഛൻ അറിയില്ലേ? ചോർച്ച എങ്ങനെയെന്നും ചാറ്റൽ എങ്ങനെയെന്നും തങ്കപ്പൻ ചേട്ടൻ അറിയില്ലേ? രേണു പോട്ടെ, അവൾ കുട്ടിയല്ലേ, വീട്ടിൽ വരാനടക്കം സമയമില്ലാതെ ഓടി നടക്കുകയല്ലേ. രേണു അങ്ങനെയൊരു വാക്ക് പിഴ നടത്തിയെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചെങ്കിൽ അറിയുന്ന അച്ഛൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അത് അടുത്തൊരു വീഡിയോയിൽ തിരുത്തുകയല്ലേ ചെയ്യിക്കേണ്ടത്. അതല്ലാതെ മകൾ പറഞ്ഞ തെറ്റിനെ ന്യായീകരിക്കുകയല്ല വേണ്ടിയിരുന്നത്. അത് തങ്കപ്പൻ ചേട്ടൻ ചെയ്യാതിരുന്നതും ഈ വിഷയം ഇത്രത്തോളം ആവാൻ കാരണമായിട്ടുണ്ട്. രേണു ചോർച്ച എന്ന് പറഞ്ഞത് തെറ്റിപ്പോയി എന്ന ബോധ്യം ഇപ്പോഴെങ്കിലും ഉണ്ടായല്ലോ. വീടിനകത്ത് വെള്ളം വരുന്ന ഭാഗം കൂടി നമുക്ക് കാണാം. അത് രേണുവിൻ്റെ അച്ഛൻ തന്നെ കാണിച്ചു തരും.
DCക്കാർ കൊല്ലം സുധിയുടെ കുടുംബത്തിന് വെച്ചു കൊടുത്ത വീടിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടാണ് ഇവിടെ ചോരുന്നുണ്ട് എന്നാണ് Renu Sudhi ഒരു യൂട്യൂബിൽ കൂടി പറഞ്ഞത്. അതിനുശേഷം ഇത് നിർമ്മിച്ചു കൊടുത്ത ഫിറോസ് പറഞ്ഞു ഈ വീട് വെച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ വിഷമമാവുന്നുണ്ട്, ഇനി ആർക്കും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിതൊന്ന് നോക്കാനായിട്ട് വന്നത് എങ്ങനെയാണ് ഇവിടെ ഈ വെള്ളം വീഴുന്നതെന്ന്. ഇപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നാണ് വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. അതായത് കാറ്റടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ്. അപ്പം രേണുവിൻ്റെ അച്ഛൻ ഇവിടെ തങ്കച്ചൻ ചേട്ടനുണ്ട്. തങ്കച്ചൻ ചേട്ടൻ ഇതിൻ്റെ ഈ നിർമ്മാണത്തിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് എങ്ങനെയാണ് ഈ വെള്ളം അകത്തേക്ക് വീഴുന്നത്?
വെള്ളം അവിടെ നിന്ന് ചെറിയ ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്, ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓട്
ഇതാണ് രേണു പറഞ്ഞ നല്ല ചോർച്ച. ആ ഭാഗം ഫിറോസ്ക തന്നെ പറഞ്ഞിട്ടുണ്ട്. വേനൽക്കാലത്ത് AC വെക്കാൻ സാമ്പത്തിക ശേഷി കുറഞ്ഞ വീടുകളിൽ ഇത്തരമൊരു വിൻഡോ വെക്കാറുണ്ടെന്ന്. അടുത്തൊന്നും മരമോ വീടുകളോ ഇല്ലാത്തത് കൊണ്ട് വലിയ കാറ്റ് വരുമ്പോൾ അതിലൂടെ കുറേശ്ശെ വെള്ളം വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ തങ്കപ്പൻ ചേട്ടനും പറഞ്ഞത്. വീട് ഉണ്ടാക്കി തന്നവരെ പറഞ്ഞാൽ അവരും നന്നായി പറയും. കാരണം അവർക്കും വേദനിക്കും. കിച്ചുവും രേണുവും രേണുവിൻ്റെ മകനും സുധിയുടെ അമ്മയുമാണ് ആ വീട്ടിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് ഫിറോസ്ക കരുതിയിട്ടുണ്ടാവുക. അവർക്ക് വേണ്ടി തന്നെയാണ് ഫിറോസ്കയും സംഘവും ആ വീട് നൽകിയത്. രേണു തൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്ന് നിർത്തുക എന്ന് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ആരും സഹായിക്കുമായിരുന്നില്ല. അത് ഫിറോസ്ക പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കിച്ചു ഇപ്പോൾ പഠിക്കാൻ കൊല്ലത്താണുള്ളത്. പഠിത്തം കഴിഞ്ഞ് ഈ വീട്ടിൽ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിച്ചുവിന് തീർച്ചയായും അതൊരു ബുദ്ധിമുട്ട് തന്നെയാവും. കാരണം അവൻ നിങ്ങൾ പറഞ്ഞ പോലെ കുഞ്ഞല്ല, വയസ്സായ മനുഷ്യനാണ്. നാട്ടുകാരുടെ സഹായത്തോടെ ഫ്രീയായി നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ അപാകത വരുത്തുമ്പോൾ ജനങ്ങൾക്ക് പറയാനും അവകാശമുണ്ടാകും. അതിന് നാട്ടുകാരൻ കുറ്റം പറയുകയല്ല വേണ്ടത്.
തന്നെ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഞാനും അദ്ദേഹമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ സംസാരിച്ചാലേ പിന്നെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. ഈ ഇതൊന്ന് ചോരുന്ന കാര്യം പറയാനും നമ്പർ തന്നിട്ടില്ല. അതൊക്കെ കിട്ടാതെ വന്നപ്പോൾ ഞാൻ വിളിച്ച് എടുക്കത്തില്ല. പിന്നെ അതിന് മാനേജർ മനോജ് എന്ന് പറഞ്ഞ എഞ്ചിനീയറുണ്ട്, പുള്ളിയെ വിളിച്ച് പുള്ളി പറഞ്ഞ് നമുക്ക് ചെയ്യാം. അവരാണെന്ന് പറഞ്ഞ ആ എഞ്ചിനീയർ ഇവിടെ വന്ന് ബാക്കി പരിപാടിയെല്ലാം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്നും പറഞ്ഞു. അല്ല, ഞാൻ അവരെ ഇകഴ്ത്താനോ റോസിനെ താത്ത് കേട്ടോ ഈ KHDC കമ്പനിയെ താത്ത് അവരെ ഇല്ലായ്മ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമോ? എനിക്ക് ഒന്നാമത് എൻ്റെ ആവശ്യമില്ല. നന്മ ചെയ്യുന്നവർക്ക് നന്മ തന്നെ കിട്ടത്തുള്ളൂ. ഈ ഒരു കാര്യം മാത്രമുള്ളൂ ഞാൻ ഈ മീഡിയ അറിയിച്ചത്. അറിയിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷക്കാലം ഇത് തന്നിട്ട് പോലും ഞാൻ മിണ്ടാതിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എന്നെ കുറ്റപ്പെടുത്താൻ പറയുന്ന നിങ്ങൾക്കൊക്കെ ഈ നാട്ടുകാർ വീണ്ടും ഞങ്ങളെ തെറി വിളിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനെ വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നില്ല. വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നതിന് പുള്ളി പറഞ്ഞത് ഫണ്ടില്ലെന്ന്. എവിടെയെങ്കിലും ഒരു തെളിവ് പുള്ളി തരട്ടെ. ഞാൻ ഫോൺ വിളിച്ച് അങ്ങനെ പറഞ്ഞതായിട്ട്. പക്ഷേ ഞാൻ ഈ ഒരു വർഷം കൊണ്ട് ഇവരെ 4 പേരെയും വിളിച്ച ഫോൺ പിന്നെ എൻ്റെ ഫോൺ കള്ളം പറയത്തില്ല. അതൊന്ന് ഡിലീറ്റ് ചെയ്യുന്നാലും എടുക്കാമല്ലോ. എന്താ ഞാൻ പറഞ്ഞിരിക്കുന്ന ഫോൺ കൂടെ പറഞ്ഞിരിക്കുന്നുള്ളത് ആ ഫോൺ ഞാൻ തരാം. എവിടെ വേണമെങ്കിലും കൊണ്ട് പരിശോധിച്ചിട്ട് എന്തൊക്കെയാണ് ഈ കമ്പനിക്കാരോട് ഞാൻ സംസാരിച്ചത് അതിന് ശേഷം എന്നുള്ളത് അറിയാം. അല്ല.
നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ടാവാം. അവർ അവരുടെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവർ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്നവരുടെ നമ്പർ തന്നിരിക്കുമല്ലോ. അതിൽ വിളിച്ചപ്പോൾ കിട്ടിയെന്നും റിപ്പയർ ചെയ്യാൻ ആളെ പറഞ്ഞേക്കാമെന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനായിരുന്നു ഈ പ്രശ്നങ്ങൾ? നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണത്. രേണുവിൻ്റെ പേരിലല്ല വീട് എന്നത് എല്ലാവരും പറയുന്നുണ്ടല്ലോ. രേണുവിൻ്റെ മക്കളുടെ പേരിലുള്ള വീട് രേണുവിൻ്റേതും കൂടിയല്ലേ? രേണുവിൻ്റെ മകൻ്റെ പേരിലും കിച്ചുവിൻ്റെ പേരിലുമാണ് വീട്. അതുകൊണ്ട് തന്നെ കിച്ചു ഒരിക്കലും രേണുവിനോട് പുറത്തു പോവാൻ പറയില്ല, പറയാൻ പറ്റില്ല. രേണുവിന് കിച്ചുവിനോടും ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റില്ല. അത് നല്ലതല്ലേ?
അതോ 10 കാശ് രേണു സമ്പാദിക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയ വീടൊരു കുറവായോ രേണുവിന്?
ഒരു കാര്യം കൂടെ, ഞാനിനി ഒരു വീഡിയോയിലും ഈ വീടിനെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നാൽ, യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും. അല്ലെങ്കിൽ പിന്നെ അതല്ലേ ശരി. ഞാൻ പറയുന്നില്ല, ഞാനിപ്പോഴും ഒരു അനാവശ്യമായിട്ടോ ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തും?
ഈ ബോധം ഇപ്പോഴെങ്കിലും ഉണ്ടായല്ലോ. അവരാരും നിങ്ങളെ ശല്യപ്പെടുത്തിയിട്ടില്ല. സ്ഥലം തന്നവരും വീട് വെച്ചവരും പ്രതികരിച്ചത് നിങ്ങൾ സംസാരിച്ചത് കൊണ്ടാണ്. സഹായിച്ചവരും നിങ്ങളും തമ്മിൽ തീർക്കേണ്ട ഒരു പ്രശ്നം പൊതുമധ്യത്തിൽ വന്നു നിന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പ്രതികരിച്ചവരെ കുറ്റം പറയുന്നത് ശരിയാണോ? വീടിനൊരു പ്രശ്നം വരുമ്പോൾ അത് സ്വയം നന്നാക്കുക, അല്ലെങ്കിൽ അറിയുന്നവരെ വിളിച്ച് ശരിയാക്കുക. അതുമല്ലെങ്കിൽ നിർമ്മിച്ചു നൽകിയവരുമായി മാന്യമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തുക. അതല്ല പൊതുമധ്യത്തിൽ വിഷയം അവതരിപ്പിച്ചാൽ അതിന് ഞങ്ങളെ പോലെയുള്ളവർ പ്രതികരിക്കും. അതിന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. രേണുവിൻ്റെ അച്ഛനായ തങ്കപ്പൻ ചേട്ടന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുണ്ടല്ലോ. അതുകൊണ്ട് മകൾക്ക് പറഞ്ഞു കൊടുക്കുക സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന്. അതല്ല മകളാണ് ഞങ്ങൾക്ക് ചിലവിന് തരുന്നതെന്ന് ന്യായം പറഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ വിമർശനങ്ങൾ ഒരിക്കലും നിൽക്കില്ല. അത് തുടരും, തുടർന്നു കൊണ്ടേയിരിക്കും.